ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹെർഗോ ദത്ശീൻ വത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ അറുപത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ മൂന്ന് രൂപങ്ങൾ, അടിസ്ഥാന രൂപം, തീവ്രരൂപം, പ്രേരക രൂപം. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടത്. അടിസ്ഥാന രൂപം പആൽ രൂപം എന്നുകൂടി അറിയപ്പെടുന്നു. ഈ മാതൃകയിലുള്ള കിതാൽ എന്ന ക്രിയയുടെ ആക്റ്റീവ് വോയിസിലുള്ള കോൺജുഗേഷൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. കിതാൽ, കിതാലൂൻ, കെത്ലാസ്, കിതാലേൻ, കിതൽത്ത്, കിതൽത്തൂൻ, കിതൽത്ത്, കിതൽത്തേൻ, കെത്ലേസ്, കിതൽനാൻ. പആൽ രൂപത്തിൻ്റെ പാസീവ് വോയിസ് എത്ത് പ ഏൽ രൂപം എന്ന് അറിയപ്പെടുന്നു. എത്ത് പ ഏൽ രൂപത്തിലുള്ള കോൺജുഗേഷൻ എസ്ക് തേൽ, എസ്ക് തേലൂൻ, എസ് കത്ലാസ്, എസ്ക് തേലേൻ, എസ്ക് തേൽത്ത്, എസ്ക് തേൽത്തൂൻ, എസ്ക് തേൽത്ത്, എസ്ക് തേൽത്തേൻ, എസ് കത്ലേസ്, എസ്ക് തേൽനാൻ. ഇനിയും പായേൽ തീവ്രരൂപം നമ്മൾ കണ്ടതാണ് പാസ്റ്റ് ടെൻസ്. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തൽത്ത്, കാത്തൽത്തൂൻ, കാത്തൽത്ത്, കാത്തൽത്തേൻ, കത്ലേസ്, കാത്തൽനാൻ. ഇനി പായേലിൻ്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ എന്ന് അറിയപ്പെടുന്നു. എത്ത് പാ ആൽ, ആ രൂപത്തിലുള്ള കോൺജുഗേഷൻ കാണാം. എസ് കാത്താൽ, എസ് കാത്താലൂൻ, എസ് കത്ലാസ്, എസ് കാത്താലേൻ, എസ് കാത്താൽത്ത്, എസ് കാത്തൽത്തൂൻ, എസ് കാത്തൽത്ത്, എസ് കാത്തൽത്തേൻ, എസ് കത്ലേസ്, എസ് കാത്തൽനാൻ. ഒന്നിച്ച് കാണാം. എത്ത് പ all past tense passive voice. S കാത്താൽ, S കാത്താലൂൻ, S കത്ലാസ്, S കാത്താലേൻ, S കാത്തൽത്ത്, S കാത്തൽത്തൂൻ, S കാത്തൽത്ത്, S കാത്തൽത്തേൻ, S കത്ലേസ്, S കാത്തൽനാൻ.
ഇനിയും പ്രേരക രൂപം അഫുയൽ രൂപത്തിൽ എന്നുകൂടി അറിയപ്പെടുന്നു. ഇതിൻ്റെ കോഞ്ചുഗേഷൻ പാസ്റ്റ് ടെൻസിലെ ആക്റ്റീവ് വോയിസ് നമ്മൾ കണ്ടതാണ്. അക്തേൽ, അക്തേലൂൻ, അക്തലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തിലേസ്, അക്തേൽനാൻ. പ്രേരക രൂപത്തിൻ്റെ അഫിയൽ രൂപത്തിൻ്റെ പാസീവ് വോയിസ് എത്ത് താഫാൽ ഫോം എന്ന് അറിയപ്പെടുന്നു. എത്ത് തഫ് ആൽ, എത്ത് തഫ് ആൽ രൂപം. ഈ എത്ത് തഫ് ആൽ രൂപത്തിലുള്ള കോഞ്ചുഗേഷൻ കാണാം. എസ് തക്താൽ, എസ് തക്താലൂൻ, എസ് തക്ലാസ്, എസ് തക്ത്ലാസ്, എസ് തക്താലേൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തൂൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തേൻ, എസ് തക്ത്ലേസ്, എസ് തക്തൽനാൻ. അഫേലിൻ്റെ എത്ത് താഫാൽ പാസീവ് വോയിസ് പാസ്റ്റ് ടെൻസ് രൂപം ഒന്നിച്ചു കാണാം. എസ് തക്താൽ, എസ് തക്താലൂൻ, എസ് തക്ത് ലാസ്, എസ് തക്താലേൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തൂൻ, എസ് തക്തൽത്ത്, എസ് തക്തൽത്തേൻ, എസ് തക്ത്ലേസ്, എസ് തക്തൽനാൻ. നമ്മളിന്ന് കണ്ടത് നമുക്ക് ഒന്നിച്ചു കാണാം. ആദ്യം കണ്ടത് പ ആൽ രൂപത്തിലുള്ള ക്താലിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ. ക്താൽ, ക്താലൂൻ, കെത്ലാസ്, ക്താലേൻ, ക്തൽത്ത്, ക്തൽത്തൂൻ, ക്തൽത്ത്, ക്തൽത്തേൻ, കെത്ലേസ്, ക്തൽനാൻ. ഇതിൻ്റെ പാസീവ് വോയിസ് എത്ത് പെ ഏൽ ഫോം എസ് ക്തേൽ, എസ് ക്തേൽ, എസ് ക്തേലൂൻ, എസ് കത്ലാസ്, എസ് ക്തേലേൻ, എസ് ക്തേൽത്ത്, എസ് ക്തേൽത്തൂൻ, എസ് ക്തേൽത്ത്, എസ് ക്തേൽത്തേൻ, എസ് കത്ലേസ്, എസ് ക്തേൽനാൻ. ഇനി നമ്മൾ കണ്ടത് പായൽ രൂപത്തിലുള്ള കാത്തേൽ, അതിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷനാണ്. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തെൽത്ത്, കാത്തെൽത്തൂൻ, കാത്തെൽത്ത്, കാത്തെൽത്തേൻ, കത്ലേസ്, കാത്തെൽനാൻ.
പായലിന്റെ പാസീവ് എത്ത് പാ ആൽ ഫോം എന്ന് അറിയപ്പെടുന്നു. അതിന്റെ കോഞ്ചുഗേഷൻ എസ് കാത്താൽ, എസ് കാത്താലൂൻ, എസ് കത്ലാസ്, എസ് കാത്താലേൻ, എസ് കാത്തൽത്ത്, എസ് കാത്തൽത്തൂൻ, എസ് കാത്തൽത്ത്, എസ് കാത്തൽത്തേൻ, എസ് കത്ലേസ്, എസ് കാത്തൽനാൻ. ഇനി നമ്മൾ കണ്ടത് പ്രേരക രൂപം അഫുയേൽ, അക്തേൽ. ഇതിന്റെ past tense active voice conjugation അക്തേൽ, അക്തേലൂൻ, അക്തുലാസ്, അക്തേലേൻ, അക്തേൽത്ത്, അക്തേൽത്തൂൻ, അക്തേൽത്ത്, അക്തേൽത്തേൻ, അക്തുലേസ്, അക്തേൽനാൻ. ഇതിന്റെ എത്ത് താഫാൽ ഫോം, അതായത് അഫുയേലിന്റെ പാസീവ് വോയിസ് നമുക്ക് കാണാം. എത്ത് താഫാൽ past tense of past tense passive voice of causative form. S തക്താൽ, S തക്താലൂൻ, S തക്ത്ലാസ്, S തക്താലേൻ, S തക്തൽത്ത്, S തക്തൽത്തൂൻ, S തക്തൽത്ത്, S തക്തൽത്തേൻ, S തക്ത്ലേസ്, S തക്താൽനാൻ. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.